ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ നോക്കിയിരിക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടു. അതിൽ ഒരു വ്യക്തി അവരുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കുന്ന വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ എന്നിട്ട് അവർ ധൈര്യത്തിലേക്ക് വന്ന കാര്യമാണ് ആ വീഡിയോയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ആദ്യം അവർ സങ്കട അവസ്ഥയിലേക്ക് വന്നത് അവർ വീട്ടിലെ മൂന്നാമത്തെ നാലാമത്തെ മോളായിരുന്നു. അപ്പോൾ വീട്ടുകാർ ഈ കുട്ടിയെ പ്രസവിച്ചപ്പോൾ മുതൽ ഈ കുട്ടിയെ വന്നതിന് ശേഷമാണ് വീട്ടിൽ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടെന്ന് പറഞ്ഞ് ആ കുട്ടിയെ ഒരുപാട് ഹറാസ് ചെയ്തു. അപ്പോൾ എല്ലാ രക്ഷകർത്താക്കളും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയെ പറ്റി എന്തെങ്കിലുമൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ദേഷ്യം വരുമ്പോൾ നീ വന്നേ പിന്നെ നിന്റെ തല കണ്ടത് പിന്നെയാണ് ഈ ബുദ്ധിമുട്ടും പ്രയാസവും എന്നൊക്കെ പറഞ്ഞ് ശകാരിക്കുന്ന കേട്ടിട്ടുണ്ട്. ആ കുട്ടി എന്ത് കഴിച്ചു? ആ കുട്ടി ജനിക്കേണ്ട സമയത്ത് ജനിച്ചു എന്നുള്ളതല്ലാതെ അതിലൊരു കുറ്റവുമില്ല. പക്ഷെ പല രക്ഷകർത്താക്കളും ഈ രീതിയിൽ പറയുമ്പോൾ മനസ്സിലാക്കണം, കൊച്ചു കുട്ടിയായിരുന്നാലും ആ കുട്ടിയിൽ ഒരു ഫീലിംഗ് ഉളവാകും, ഒരു സങ്കടം വരും. ആ സങ്കടം പലതവണയാകുമ്പോൾ ആ കുട്ടി സ്ട്രോങ് ആവും. മാത്രമല്ല അതിൽ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ചേർന്ന ഒരവസ്ഥയിലേക്ക് ഏത് കുട്ടിയായാലും പോകും. ഒരു കുട്ടി ജനിക്കുമ്പോൾ ഒരു മോശമായിട്ടല്ല ജനിക്കുന്നത്, അതിൻ്റെ വളർത്തി വരുന്ന രീതി അനുസരിച്ചാണ് കുട്ടിയുടെ പല സ്വഭാവങ്ങളും മാറി വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുട്ടി വീട്ടുകാരുടെ ആ പല അവഗണനകളും സഹിച്ച് വളർന്നു വന്നപ്പോൾ ഒരു വ്യക്തിയായിട്ട് അടുക്കാനിടയായി. അപ്പോൾ എന്ത് പറ്റി, അവരുമായിട്ട് അങ്ങ് സ്നേഹമായി. സ്നേഹമായപ്പോൾ കുട്ടി വിചാരിച്ചു ഇതാണ് സ്വർഗമെന്ന്. കാരണം അത്രയ്ക്ക് സ്നേഹം, അത്രയ്ക്ക് ലാളന, വീട്ടുകാരെക്കാളും ഭയങ്കര സ്നേഹം, കെട്ടിപ്പിടി, ഉമ്മ ഇതെല്ലാം കൊടുത്തപ്പോൾ കുട്ടി ഇനി ലോകത്ത് വേറെ ഒന്നുമില്ല എന്ന് വിചാരിച്ചു.
ഈ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ
അവർ പറഞ്ഞ് ഇത് കല്യാണം നടത്തി തരില്ല, അതിന് കാരണം നീ പ്രേമിച്ചു, പ്രേമിച്ചതുകൊണ്ട് ഇത് നടത്താൻ പാടില്ല. പക്ഷെ അങ്ങനെ പറയാതെ അത് കൊള്ളൂലെങ്കിൽ അന്വേഷിച്ച് നമുക്ക് പറ്റിയ ബന്ധമല്ലെന്ന് വേണം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിന് പകരം രക്ഷകർത്താക്കൾ ഈ രീതിയിൽ പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് പോകണമെന്നുള്ള വാശി കയറി. കാരണം കുട്ടി പോകുന്നതിന് മുന്നേയുള്ള ദിവസം വരെ ആ മനുഷ്യനിൽ നിന്നും വളരെ സ്നേഹമാണ് ആ കുട്ടി അനുഭവിച്ചത്. അപ്പോൾ ആ കുട്ടി വിചാരിച്ച് എൻ്റെ വീട്ടുകാരെക്കാളും നല്ലൊരാളിനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, ഇതിനെ കളയാൻ പാടില്ല, ഈ ആളിൻ്റെ കൂടെ തന്നെ പോകുമെന്ന്. കുട്ടി പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കാനുള്ളൊരു ഊർജം ലഭിച്ചു എന്നാണ്. ശരിക്കും ആ ഊർജം ലഭിച്ചത് വീട്ടുകാർ പലതരത്തിൽ അവഗണിച്ചത് വഴിയാണ്. അത് ശരിക്കും ഇതുപോലെയുള്ള രക്ഷകർത്താക്കൾ മനസ്സിലാക്കേണ്ടത് ഒരു വലിയ കാര്യമാണ്. കുട്ടികളെ നമ്മൾ അപമാനിക്കുമ്പോഴും തരം താഴ്ത്തുമ്പോഴും മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് പല കാര്യങ്ങളും പറയുമ്പോഴും കുട്ടി സ്ട്രോങ് ആവുകയാണ്. ഏത് തരത്തിലെന്ന് വെച്ചാൽ രക്ഷകർത്താവിൽ നിന്ന് അകന്നു പോയിട്ട് മറ്റൊരു ഫ്രണ്ട്സിലേക്ക് ചേർക്കപ്പെടുന്ന, മനസ്സിനെ ചേർക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. അത് രക്ഷകർത്താക്കൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യമാണ്. അപ്പോൾ ഈ ആളുമായിട്ട് ഭയങ്കര സ്നേഹമായ അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ആ കുട്ടിയുടെ കയ്യിലുള്ള എല്ലാ ആഭരണങ്ങളും ഊരി വെച്ചിട്ട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. കുട്ടി അതുപോലെ ചെയ്തു. കാരണം കുട്ടിയുടെ മനസ്സിൽ ഈ വ്യക്തി ഞാൻ മാത്രം ചെന്നാൽ മതി നിന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ആ ബലം. പക്ഷെ കുട്ടി ആ വ്യക്തിയുടെ അടുത്ത് പോയപ്പോൾ അയാൾ മാനസിക രോഗി പോലെ ഒരു അവസ്ഥയിലുള്ള ആളായിരുന്നു. അപ്പോൾ ആ ആൾ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും. അതായത് അടുക്കളയിൽ ആഹാരം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറയും മുറ്റം തൂക്കാൻ, മുറ്റം തൂക്കാൻ പോകുമ്പോൾ ബാക്കിൽ നിന്ന് ചവിട്ടി തള്ളിയിടും. അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആൾ. അത്തരത്തിലുള്ള ഒരു മാനസിക വൈകല്യമുള്ള വ്യക്തി. ഇങ്ങനെയുള്ള ധാരാളം വ്യക്തികൾ ധാരാളം സ്ഥലത്തുണ്ട്. ഇതെല്ലാം ഇന്നത്തെ കുട്ടികൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും നമ്മൾ പ്രണയിക്കുമ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കാതെയാണ് പ്രണയിക്കുന്നത്. അമിതമായ പ്രണയം അഭിനയിക്കും, അതിൽ വീണു പോകും പല കുട്ടികളും, ആണായാലും പെണ്ണായാലും വീണു പോകും. അവസാനം നമ്മുടേതെന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അപ്പോഴാണ് അവർ ഈ വ്യക്തികളെ ഹറാസ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ ഈ ഏതവസ്ഥയിലായിരുന്നാലും കഴിയുന്നതും വീട്ടുകാരെ കൂടെ കൊണ്ട് യോജിപ്പിച്ച് വീട്ടുകാരുടെ ആഗ്രഹത്തോടു കൂടി പോയാൽ തീർച്ചയായിട്ടും ഒരു പ്രശ്നം വരുമ്പം വീട്ടുകാരുണ്ടാകും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. ഒറ്റയ്ക്ക് നിന്ന് ഊർജ്ജം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഴപ്പമില്ല. ചില അവസരങ്ങൾ കുട്ടികൾക്ക് അത്തരത്തിലുള്ള ഊർജ്ജം കിട്ടാതെയും വരും. ആ അവസരത്തിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട, വീട്ടുകാരടുത്ത് തന്നെ ചെല്ലുക, അവർ തീർച്ചയായും നിങ്ങളെ തള്ളിക്കളയില്ല. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു എടുത്തുചാട്ടത്തിൻ്റെ പേരിൽ കുട്ടി വിചാരിക്കും തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സ്വർഗമാണ്. തീർച്ചയായും ഇന്നത്തെ അവസ്ഥയിൽ പല സ്ഥലങ്ങളിലും കുട്ടികൾ സ്വർഗമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ആ കുട്ടി പറഞ്ഞതിൽ വളരെ സങ്കടം തോന്നി. കാരണം തേപ്പ് പെട്ടി എടുത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ട് മുഖത്തെടുത്ത് തേക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം വീട്ടിലോട്ട് തിരിച്ചു പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചു. അവസാനം അവിടെ നിന്ന് ഒറ്റയ്ക്കിറങ്ങി അവർ രണ്ടുപേരും രണ്ട് വഴിക്ക് പോയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരെ അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ നിങ്ങളെ വീട്ടുകാരെ മറന്നു പോകാതിരിക്കുക. ഈ വ്യക്തിയുടെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ വീട്ടിൽ ചെല്ലുമ്പം വളരെ സ്നേഹം അഭിനയിക്കും, മോളേന്നേ വിളിക്കുകയുള്ളൂ. വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് വളരെ ഭാവ അഭിനയമായിരിക്കും. അപ്പോൾ വീട്ടുകാർ വിചാരിക്കും ഈ കുട്ടിയാണ് തൻ്റേടി, ഇവൾ പറഞ്ഞാൽ കേൾക്കാത്തതാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഈ കുട്ടിയെ അവിടെ വെച്ച് വഴക്ക് പറയുകയും ചെയ്യും. സത്യാവസ്ഥ ഒരിക്കലും അവർ മനസ്സിലാക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും വീട്ടുകാർ സത്യാവസ്ഥ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. സത്യാവസ്ഥ തന്നെയായിരിക്കണം കുട്ടി പറയേണ്ടത്. അപ്പം രക്ഷകർത്താക്കൾ ഇത്തരത്തിലുള്ളൊരവസ്ഥ വന്നാൽ തീർച്ചയായും നിങ്ങളെ കൈവിടില്ല, നിങ്ങളെ ഉപേക്ഷിക്കില്ല, ചേർത്ത് നിർത്തും. ചേർത്ത് നിർത്തിയില്ലാത്തുള്ള ഒരവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒറ്റയ്ക്കായാലും ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. നമസ്കാരം.